ശിശിരം. രചന അവതരണം മിത്രവിന്ദ. നകുലനും അമ്മുവും ഹോസ്പിറ്റലിലെത്തിയപ്പോൾ അവരെ നേരെ കാഷ്വാലിറ്റിയിലേക്കാണ് കൊണ്ടുപോയത്. ഡ്യൂട്ടി ഡോക്ടർ മാത്രമായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്. അമ്മുവിനെ പരിശോധിച്ച ശേഷം പെട്ടെന്ന് തന്നെ അവളെ ലേബർ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അമ്മുവിന് ടൈം ആയതാണെന്നും എത്രയും പെട്ടെന്ന് അവളുടെ ഡോക്ടറെ വിളിക്കുവാനുമുള്ള നിർദ്ദേശം ഡ്യൂട്ടി ഡോക്ടർ ലേബർ റൂമിലെ സിസ്റ്റർക്ക് കൈമാറിയിരുന്നു. അമ്മു അരികിൽ നിന്ന് പോയതും നകുലനെ സത്യത്തിൽ വിറയ്ക്കാൻ തുടങ്ങി. അതുവരെ പിടിച്ചു വച്ചിരുന്ന ധൈര്യമൊക്കെ ചോർന്നു പോകും പോലെ. അവൻ പെട്ടെന്ന് ഫോണെടുത്തു അമ്മയുടെ നമ്പറിലേക്ക് വിളിച്ചു. അവരോട് വിവരങ്ങളൊക്കെ പറഞ്ഞു. അറിഞ്ഞതും ബിന്ദു കരച്ചിലായിരുന്നു. അവർക്കാണെങ്കിൽ ഒന്ന് വരാൻ പോലും സാധിക്കുന്നില്ല. മകൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമെന്നോർത്ത് അവർക്ക് ആദിയായി. അതൊന്നും സാരമില്ലമ്മേ, ഇവിടെ ഇപ്പോൾ ഡ്യൂട്ടി ഡോക്ടറും നേഴ്സും ഒക്കെയുണ്ട്. അമ്മ വിഷമിക്കൊന്നും വേണ്ട, നകുലൻ അവരെ സമാധാനിപ്പിച്ചു. ശ്രീജെ, എടി മോളെ, നീ ഇങ്ങോട്ട് ഓടി വന്നേ. ബിന്ദു ഉറക്കെ വിളിക്കുന്ന കേട്ട് ശ്രീജ അമ്മയുടെ അരികിലേക്ക് വന്നു. എന്താ അമ്മേ, എന്തു പറ്റി? അമ്മ എന്തിനാ വിളിച്ചേ? എടി മോളെ, അമ്മൂനൊട്ടും വയ്യ. അവർ രണ്ടാളും ഹോസ്പിറ്റലിലെത്തി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണ്ട, സമയം ഏറെക്കുറെ ആയെന്നാ ഡോക്ടർ പറഞ്ഞത്. അയ്യോ, എന്നിട്ടോ അമ്മേ? അമ്മയോട് ആരാ ഇത് പറഞ്ഞേ? നകുലൻ ഇപ്പോൾ വിളിച്ചടി. അവൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? ശോ, എൻ്റെ കൃഷ്ണ, എനിക്ക് ഈ അവസ്ഥ വന്നു പോയല്ലോ. അമ്മ പോലും ഇല്ലാത്തതാ അവക്ക്. ബിന്ദു പിന്നെയും കരയുവാൻ തുടങ്ങി. അമ്മേ, ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. ഞാൻ എന്തായാലും കുഞ്ഞിനെയായിട്ട് അവിടേക്ക് പോവാ. അമ്മ കുറച്ച് ദിവസത്തേക്ക് രവിമാമൻ്റെ വീട്ടിലോ മറ്റോ പോയി നിൽക്ക്. അല്ലാണ്ട് വേറൊരു വഴിയും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. ശ്രീജ പെട്ടെന്ന് തന്നെ ബിന്ദുവിൻ്റെ ആങ്ങളെ വിളിച്ച് വിവരമറിയിച്ചു. അവർക്കത്ര താല്പര്യമൊന്നുമില്ലായിരുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. എന്നാലും ഈ ഒരു അവസരത്തിൽ എങ്ങനെയാണ് ബിന്ദുവിനോട് വരേണ്ടതെന്ന് പറയുന്നതോർത്ത് രവിയും ഭാര്യയും സമ്മതിച്ചു. പിന്നീടെല്ലാം വേഗത്തിലായിരുന്നു. ശ്രീജ തൻ്റെ കുഞ്ഞിനെയും തുണികളും മറ്റ് സാധനങ്ങളുമൊക്കെ പെട്ടെന്ന് ബാഗിലേക്ക് അടുക്കി. അടുത്ത വീട്ടിലെ വത്സല ചേച്ചീനെ അമ്മയ്ക്ക് കൂട്ടായി ഒരു ദിവസത്തേക്ക് നിർത്തിയ ശേഷം അവൾ പെട്ടെന്ന് ടാക്സി അറേഞ്ച് ചെയ്തു. അങ്ങനെ രാത്രി എട്ട് മണിയോട് കൂടി ശ്രീജയും കുഞ്ഞും എറണാകുളത്തേക്ക് പുറപ്പെട്ടു. നകുലിനോട് ഈ കാര്യങ്ങളൊന്നും അമ്മയും മകളും വിളിച്ചറിയിച്ചിരുന്നില്ല. കാരണം ഒരുപക്ഷെ അവൻ സമ്മതിക്കില്ലെന്ന് ശ്രീജയ്ക്കറിയായിരുന്നു. അതുകൊണ്ട് മനഃപൂർവ്വമാണ് അവർ അവനോട് പറയാതിരുന്നത്. മകളെയും കുഞ്ഞിനെയും ഈ രാത്രിയിൽ അവിടേക്ക് അയക്കുവാൻ ബിന്ദുവിന് സത്യത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ വേറൊരു നിവൃത്തിയും ഇല്ലാത്തതിനാൽ അവരവളെ പറഞ്ഞയച്ചത്.
ലേബർ റൂമിൻ്റെ വരാന്തയിൽ അകത്തെ വാതിലിലേക്ക് കണ്ണും നട്ടുകൊണ്ട് നകുലൻ ഇരിപ്പ് തുടങ്ങിയിട്ട് നേരം കുറേയായി. ഡോക്ടർ വന്ന ശേഷം അമ്മുവിനെ പരിശോധിച്ചിട്ട് നകുലനെ അകത്തേക്ക് വിളിപ്പിച്ചിരുന്നു. ആദ്യത്തെ പ്രസവമായതിനാൽ സമയം ഇത്തിരി എടുക്കുമെന്നും അമ്മുവിന് ചെറിയ രീതിയിൽ വേദനയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുമാണ് ഡോക്ടർ അവനോട് പറഞ്ഞത്. എല്ലാം കേട്ട് അവൻ വെറുതെ തലകുലുക്കി നിൽക്കുകയാണ്. എന്നിരുന്നാലും എത്രയും പെട്ടെന്ന് കുഞ്ഞുവാവയൊന്ന് പുറത്തേക്ക് വരുവാൻ അവൻ ഈശ്വരനോട് ഒരുപാട് പ്രാർത്ഥിച്ചു. ഇടയ്ക്കൊക്കെ ബിന്ദു വിളിച്ച് മകനോട് വിവരങ്ങൾ തിരക്കി. അവൾ അകത്താണെന്നും എന്തെങ്കിലും ഉണ്ടെങ്കിൽ താൻ വിളിച്ചോളാം എന്നും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. സമയം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് അവന് തോന്നി. ഒറ്റയ്ക്കുള്ള ഈ കാത്തിരിപ്പ് നകുലിനെ ഏറെ വിഷമിപ്പിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ ആ വരാന്തയിലൂടെ ഉഴറി നടന്നു. ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ നകുലനെ ഒരു സിസ്റ്റർ വന്ന് അകത്തേക്ക് വരുവാനായി വിളിച്ചു. സത്യം പറഞ്ഞാൽ അവൻ്റെ കാലുകൾ ഇടറുകയായിരുന്നു. കരഞ്ഞ് നിലവിളിച്ചു കിടക്കുന്ന അമ്മുവിനെ കാണാനുള്ള ശക്തി അതവനില്ലായിരുന്നു. എങ്കിലും രണ്ടും കൽപ്പിച്ച് അവൻ കയറി ചെന്നപ്പോൾ അമ്മു ചെരിഞ്ഞു കിടക്കുകയാണ്. ഞരങ്ങിയും മൂളിയും കിടക്കുന്നവളുടെ അടുത്തേക്ക് അവൻ വന്നു നിന്നു. അമ്മൂട്ടാ, അവൻ വിളിച്ചതും അവൾ പതിയൊന്ന് മുഖമുയർത്തി. കരഞ്ഞ് കരഞ്ഞ് അവളുടെ മുഖമൊക്കെ വല്ലാണ്ട് ഇടുമിച്ചാണ്. എടാ, നകുലേട്ടാ, എങ്ങനുണ്ട്? വേദനയാണോ? ചോദിക്കുകയും അവൻ്റെ ശബ്ദമിടറി. കുഴപ്പമില്ല നകുലേട്ടാ, ഒരുപാട് വേദനയൊന്നുമില്ല. അവൾ അവൻ്റെ വലങ്കൈയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടപ്പോൾ സത്യത്തിൽ ശ്വാസം പോലും നേരെ വീണത്. കുറച്ചു സമയം അവളുടെ അരികെ നിന്നുകൊണ്ട് അവളെ ആശ്വസിപ്പിച്ച് അവൻ പുറത്തേക്കിറങ്ങി. അതുവരെയും വേദന കടിച്ചു പിടിച്ച് കിടക്കുകയായിരുന്നവൾ. സത്യത്തിൽ അമ്മുവിന് ഒട്ടും വയ്യായിരുന്നു. പക്ഷേ നകുലൻ ഇതൊക്കെ കാണുമ്പോൾ ടെൻഷനാകുമല്ലോ എന്ന് കരുതി അവൾ അങ്ങനെ പറഞ്ഞതുപോലും. വെളുപ്പിന് രണ്ടു മണിയായപ്പോൾ ശ്രീജ എത്തിച്ചേർന്നു. അവളെ കണ്ടപ്പോൾ നകുലൻ ഓടിച്ചെന്നു. നീ എന്താടി ഒന്ന് വിളിച്ചു പോലും പറയാതെ വന്നേ? അമ്മയുടെ അമ്മയെ രവിമാമൻ്റെ വീട്ടിലേക്ക് നാളെ കൊണ്ടുപോകാനുള്ള ഏർപ്പാടൊക്കെ ചെയ്തിട്ടുണ്ട്. അമ്മുവിന് എങ്ങനെയുണ്ട് ഏട്ടാ? ഒന്നുമായിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. ഫസ്റ്റ് ബേബി ആയതുകൊണ്ട് ടൈം എടുക്കും അത്രേ. ഏട്ടൻ അവളെ കയറി കണ്ടോ? ആ, രണ്ട് മണിക്കൂർ മുന്നേ എന്നെ കാണിച്ചു. കരയുവാണോ ഏട്ടാ? ഏയ് അല്ലടി, അത്ര വലിയ വേദനയൊന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നു. ശ്രീജിയുടെ കയ്യിൽ നിന്നും പാറുക്കുട്ടിയെ വാങ്ങിച്ചുകൊണ്ട് നകുലൻ ഒരു കസേരയിൽ പോയിരുന്നു.
അത്രനേരം ചെറിയ ചെറിയ വേദനകൾ വന്നു പോയെങ്കിലും ശരിക്കുമുള്ള പ്രസവവേദന അറിയാൻ തുടങ്ങുകയായിരുന്നു അമ്മു. അവളുടെ അലറിയുള്ള ആ കരച്ചിൽ നാല് ചുവരുകൾക്കുള്ളിൽ മുഴങ്ങിക്കേട്ടു. ഡോക്ടർ വന്നിട്ട് അവളെ ടേബിളിലേക്ക് കിടത്തുവാനുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തു. അമ്മുവിന് എഴുന്നേറ്റ് നിൽക്കുവാൻ പോലും വയ്യായിരുന്നു. അത്രയ്ക്ക് മടുത്ത് അവശയായിപ്പോയി അവളപ്പോൾ. ഒപ്പം വൊമിറ്റ് ചെയ്യാനും അവൾക്ക് തോന്നി. സിസ്റ്റർ, എനിക്ക് തീരെ വയ്യ, വേദന എടുത്ത് ഞാൻ മരിച്ചു പോകും. അവൾ തൻ്റെ അരികിലായി നിന്ന സിസ്റ്ററെ നോക്കി ഉറക്കം നിലവിളിച്ചു. മോളെ, ഇപ്പം തന്നെ കഴിയും, ദേ കുഞ്ഞുവാവ ഇങ്ങ് വരാറായി കേട്ടോ, ഡോക്ടർ പറഞ്ഞപ്പോൾ അവൾ വീണ്ടും വീണ്ടും നിലവിളിച്ചു. അവസാനം അമ്മ ഉറക്കെ കരയുകയായിരുന്നു. തൻ്റെ പ്രാണൻ പിടയും പോലെ അവൾ അലറി. ഒപ്പം ഒരു പിറവിയുടെ തേങ്ങലും. ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അമ്മ ഒന്ന് നോക്കിയപ്പോൾ കണ്ടു, ഡോക്ടർ വേഗത്തിൽ തന്നെ ഒരു സിസ്റ്ററുടെ കയ്യിലേക്ക് കൊടുക്കുന്ന തൻ്റെ പൊന്നോമനയെ. അമ്മു, കഴിഞ്ഞു കേട്ടോ മോളെ, പെൺകുട്ടിയാണ്. അത്രയും നേരം വേദന കൊണ്ട് പിടഞ്ഞു നിലവിളിച്ച അമ്മു അത് കേട്ടതും ഒന്ന് പുഞ്ചിരിച്ചു. ഒപ്പം അവളുടെ മിഴികൾ വീണ്ടും നിറഞ്ഞു തൂവി. കുഞ്ഞിനെ തുടച്ചെടുത്തുകൊണ്ട് സിസ്റ്റർ അവളുടെ അരികിലേക്ക് വന്നപ്പോൾ അവളുടെ ഉള്ളം തുടികുട്ടി. ഇളം റോസ് നിറമുള്ള ഒരു ചുന്ദരി വാവ. അമ്മുവിൻ്റെ മുഖത്തേക്ക് അവർ കുഞ്ഞിനെ അടുപ്പിച്ചപ്പോൾ വലം കൈ ഉയർത്തി മെല്ലെ അവൾ തൻ്റെ മുത്തിൻ്റെ കവളിൽ ഒന്ന് തലോടി. വാവേ, എട ചക്കരേ, അവൾ മെല്ലെ വിളിച്ചു. കണ്ണു തുറന്ന് അമ്മയെ നോക്കുവാണോടാ? ഇനി അച്ഛനെ കാണാലോ, സിസ്റ്റർ ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് നകുലിനെ കാണിക്കുവാനായി ഇറങ്ങിപ്പോയി. ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും നകുലനും ശ്രീജയും മുഖം ചെരിച്ചു നോക്കി. അമ്മുവിൻ്റെ കൂടെയുള്ളതാരാ? അവൾ വിളിച്ചു ചോദിച്ചു. ഇരുവരും ഓടി വന്നപ്പോൾ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ കാണുന്നത്. അമ്മു പ്രസവിച്ചു, പെൺകുട്ടിയാണ് കേട്ടോ. യോ, വാവ ഉണ്ടായോ? ശ്രീജ ഉച്ചത്തിൽ ചോദിച്ചു. ഉം, പെട്ടെന്ന് പെയിൻ കൂടി വന്നു, എല്ലാം കഴിഞ്ഞു. അമ്മു സുഖമായിട്ടിരിക്കുന്നു. അവർ നകുലിൻ്റെ നേർക്ക് കുഞ്ഞിനെ നീട്ടി. വിറയ്ക്കുന്ന കൈകളിലേക്കായിരുന്നു അവൻ തൻ്റെ മുത്തിനെ വാങ്ങിയത്. സത്യത്തിൽ അവൻ കരഞ്ഞു പോയിരുന്നു അപ്പോഴേക്കും. കുഞ്ഞൂസേ, എടാ, നകുലൻ വിളിച്ചപ്പോൾ കുഞ്ഞുവാവ കണ്ണു തുറന്ന് അവനെ നോക്കി. അസൽ അമ്മു, ഇത് നോക്കിയേട്ടാ, ശ്രീജ ആഹ്ലാദത്തോടെ പറയുകയാണ്. ഉം, അവനും മോളി. ശ്രീജയും കുഞ്ഞിനെ മേടിച്ചു. ചക്കരമുത്തേ, എട പൊന്നെ, അവൾ വിളിച്ചപ്പോൾ അവളെയും കുഞ്ഞാവ് നോക്കുന്നുണ്ട്. എൻ്റെ ഈശ്വരാ, അങ്ങനെ കുഴപ്പമൊന്നും കൂടാതെ നീ ഞങ്ങൾക്ക് വാവേ തന്നല്ലോ. എൻ്റെ കൃഷ്ണ, ഒരായിരം നന്ദി, ശ്രീജ കുഞ്ഞിനെ മാറോട് ചേർത്തണച്ചുകൊണ്ട് പറഞ്ഞു. പീഡിയാട്രീഷ്യനെ കാണിച്ചില്ല കേട്ടോ, ഇനി ഇങ്ങ് തന്നേക്കാമോ? രണ്ട് മണിക്കൂറിനുള്ളിൽ അമ്മുനെയും കുഞ്ഞിനെയും കൂടി റൂമിലേക്ക് കൊണ്ടുവരുന്നുണ്ട്.
സിസ്റ്റർ പെട്ടെന്ന് തന്നെ ശ്രീജയുടെ കയ്യിൽ നിന്നും കുഞ്ഞുവാവയെ തിരികെ മേടിച്ചുകൊണ്ട് അകത്തേക്ക് പോയി. എടി, അമ്മയെ വിളിക്ക്, നകുലൻ തൻ്റെ മിഴികൾ തുടച്ചുകൊണ്ട് ശ്രീജയോട് പറഞ്ഞു. ബിന്ദു അപ്പോഴും ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. ഇടയ്ക്കെല്ലാം അവർ അമ്മുവിൻ്റെ വിവരം അറിയാനേ വിളിക്കുന്നുണ്ട്. ഒന്നുമായില്ലമ്മേ, സമയമെടുക്കുമെന്ന് ഡോക്ടർ പറഞ്ഞത്. രണ്ടാളും മാറി മാറി ബിന്ദുവിനോട് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് മുൻപേ അമ്മയോട് സംസാരിച്ച് ഫോൺ വെച്ചതാണ് ശ്രീജ. ഏട്ടൻ വിളിച്ചു പറയ്, അതല്ലേ ഒരു സന്തോഷം. ശ്രീജയാണെങ്കിൽ അമ്മയുടെ നമ്പർ ഡയൽ ചെയ്ത ശേഷം നകുലിന് കൊടുത്തു. ഹലോ. ഒറ്റ ബെല്ലിൽ ബിന്ദു ഫോൺ എടുത്തു കഴിഞ്ഞു. അമ്മേ, ഞാനാ, അമ്മുവിൻ്റെ ഡെലിവറി കഴിഞ്ഞു, പെൺകുഞ്ഞാണ് കേട്ടോ. നകുലൻ പറഞ്ഞതും ബിന്ദുവിൻ്റെ കരച്ചിൽ ഫോണിലൂടെ ശ്രീജയും കേട്ടു. നേരാണോ മോനെ, എപ്പോഴായിരുന്നു? ദേ ഒരഞ്ച് മിനിറ്റ്, കുഞ്ഞിനെ കാണിച്ചിട്ട് അകത്തേക്ക് കൊണ്ടുപോയി. അതേയോടാ, മിടുക്കിയാണോടാ, നീ കണ്ടല്ലേ? എനിക്ക് കൊതിയായിട്ട് വയ്യടാ, കുഞ്ഞിനെ കാണണം മോനെ അമ്മയ്ക്ക്. അവർ വീണ്ടും കരഞ്ഞു. അമ്മ സമാധാനപ്പെട്, റൂമിലെത്തട്ടെ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം. ഇല്ലമ്മേ, കാണിച്ചില്ല. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് പുറത്തേക്ക് കൊണ്ടുവരുമെന്നാ സിസ്റ്റർ പറഞ്ഞത്. ആണോ? ശ്രീജ എന്തിയടാ? അവള് അളിയനെ വിളിക്കുവാ. ആ ശരി മോനെ, എല്ലാം കഴിഞ്ഞല്ലോ, അമ്മയ്ക്ക് സന്തോഷമായി. എൻ്റെ കൺമണി ഒന്ന് കണ്ടാൽ മാത്രം മതിയടാ. അവർ പിന്നെയും വിതുമ്പി. ഞാൻ വിളിക്കാം, അവളെ കൊണ്ടുവന്നിട്ട് ഉടനെ വിളിക്കാം. അവൻ അവരെ ആശ്വസിപ്പിച്ചു. നകുലൻ തൻ്റെ ഫ്രണ്ട്സിനും സുകുമാരി ആൻറ്റിക്കുമൊക്കെ മെസ്സേജ് അയച്ചു. നേരം വെളുപ്പിന് നാലു മണിയായിരുന്നു. ആ സമയത്തെങ്ങനെയാ എല്ലാവരെയും വിളിക്കുന്നതെന്നോർത്ത് അവൻ മെസ്സേജ് ഇട്ടത്. ഒപ്പം സ്റ്റാറ്റസും കൂടി ഇട്ടു. അത് കണ്ട ശേഷം ആദ്യം വിളിച്ചത് കിച്ചനായിരുന്നു.